ഏറ്റവും നല്ല ഒരു ഗോസിപ്പിനെ കുറിച്ച്, ഒരു കഥയെക്കുറിച്ച് പറയട്ടെ. അത് mohanlal-നോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു എന്നായിരുന്നു. അത് അതിൻ്റെ പേരിലൊരു ആഘോഷമുണ്ടായിരുന്നു എന്നും. ഇത് കേട്ടിട്ടുണ്ടോ താങ്കൾ?
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്.
Mohanlal ഫസ്റ്റ് പടമല്ലേ, ലാൽ ആരും അല്ലല്ലോ.
അതെ.
അപ്പം ലാലിങ്ങനെ വന്ന് നിന്ന ഉടനെ എനിക്ക് പുറകിൽ നിന്ന് വല്യമ്മയുടെ റിയാക്ഷൻ അറിയാം.
ആ.
അപ്പം ഞാൻ പതുക്കെ വല്യമ്മ ഇങ്ങനെ തിരിഞ്ഞു, വല്യമ്മ അവൻ്റെ അടുത്ത് മാറി നിൽക്ക്.
ഉം. അതെങ്ങനെ mohanlal-നെ വല്യമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റി?
അത് mohanlal എന്നല്ല, എല്ലാവരെയും വല്യമ്മ ഒരേ കണ്ണോട് കൂടിയാണ് കാണുന്നത്.
ഓരോ കണ്ടില്ലേ? Okay, right.
ഊണ് കഴിക്കാറായപ്പോൾ ഞാൻ കൈ കഴുകാൻ പോയപ്പോൾ ലാലു വന്ന് എൻ്റെ അടുത്ത് കുശു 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 ഇങ്ങനെ എന്നോട് ലാലു വന്ന്, ഈ കിളവി എപ്പോഴും കൂടെ കാണും.
ആ ആ. ഈ കിളവി എപ്പോഴും കൂടെ ഉണ്ടോന്ന്? ആ,
ഞാൻ പറഞ്ഞ കാണും എന്ന് പറഞ്ഞു.
കാണും. ആ.
തിരിച്ചു ഇങ്ങോട്ട് വന്നു, വല്യമ്മ എന്താടി അവൻ പറഞ്ഞത്, എന്താ നിങ്ങൾ അവിടെ ഒരു സ്വകാര്യം പറയുന്നത് കേട്ടല്ലോ, സൂക്ഷിച്ചും കണ്ടു നോക്കുന്നത്.
പക്ഷെ എന്നാലും ഭാഗ്യലക്ഷ്മി ലാല് പറഞ്ഞ എന്താണെന്നുള്ളത് പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു പോയില്ല, പറയാൻ കൊള്ളുവോ, അടികൊള്ളില്ലേ?
അപ്പൊ അപ്പൊ ഉള്ളിലൊരു 17-കാരിയുടെ എല്ലാവിധ ആ
നാച്ചുറലി നമ്മളുടെ കൂടെ ഇങ്ങനെ മാല തൂങ്ങി ഒരുമാതിരി സംശയരോഗി പോലെ നടക്കും. നോക്കുമ്പോ നമുക്ക് നമ്മുടെ ഏജിലുള്ള ആണുങ്ങളുമായിട്ടൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ അത് കഴിഞ്ഞ് പോകാൻ നേരത്ത് ലാല് ഒന്ന് നന്നായി നോക്കിയിട്ടൊക്കെയല്ലേ പോയത്?
അല്ലല്ല അല്ല അല്ല, ലാൽ അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ?
അന്ന്
ലാൽ അന്ന് അങ്ങനെയൊന്നുമില്ല. എന്താ പറഞ്ഞേ?
എൻ്റെ അമ്മേ ഞാനൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഓക്കെ, ശരി, എല്ലാം പറഞ്ഞു. ഓക്കെ, ഡബിങ്.
ഭാഗ്യലക്ഷ്മിയുടെ ചിരി കണ്ടോ? അപ്പോ hema committee report വന്നതിന് ശേഷം എല്ലാവരുടെയും വിരൽത്തുമ്പുകൾ ഏറ്റവും കൂടുതൽ നീളുന്നത് lalettan എന്ന് പറയുന്ന മഹാനടന്റെ നേർക്കാണ്. കാരണം നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ, മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഗ്ലോസിപ്പുകൾ പിന്നെ ഏറ്റുവാങ്ങുന്ന അല്ലെ കേൾക്കുന്നത് ഈ പറയുന്ന mohanlal എന്ന് പറയുന്ന നടനെ കുറിച്ച് തന്നെയാണ് അല്ലെ. ഏത് നടിമാരോടൊത്തും ഏത് നടിമാരോടൊത്ത് അഭിനയിച്ചാലും ആ നടിയുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പറയുന്ന ഗോസിപ്പുകൾ ഒരുപാടാണ്. അപ്പൊ തന്നെ ഈ ഇടയ്ക്ക് ഞാൻ ആദ്യം കാണിച്ച ക്ലിപ്പിൽ തന്നെ അതിനകത്ത് ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതായത് ആ ഇന്റർവ്യൂവിൽ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ എന്തോ സിംഗപ്പൂരിൽ വെച്ച് എന്തോ mohanlal lalettan ഒരു പാർട്ടി നടത്തി, അതൊരു ഗോസിപ്പാണ് കേട്ടോ, ഇതിന്റെ ഒന്നും സത്യാവസ്ഥയൊന്നും അറിയത്തില്ല. ഒരു പാർട്ടി നടത്തിയെന്നും ആ പാർട്ടിയുടെ പാർട്ടി കാരണം അതായത് 3000 സ്ത്രീകളോട് ഞാൻ എന്താണ് പിന്നീട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അതിന്റെ ആഘോഷമായിട്ടാണ് അന്ന് സിംഗപ്പൂരിൽ വെച്ച് അവരിങ്ങനെ ഈ പറയുന്ന ഒരു പാർട്ടി നടത്തിയത് എന്നുള്ള ഒരു ഗോസിപ്പ് അല്ലെ അങ്ങനെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ അവതാരകൻ ചോദിക്കുന്നത് ഈ പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ lalettan പറയുന്നുണ്ട് എന്താണ്, അതല്ല 3000 അത് പറഞ്ഞ കണക്ക് lalettan അതിനകത്ത് വലിയ തമാശയോട് കൂടിയാണ് അതിന് പറയുന്നത്. അത് പറഞ്ഞ കണക്ക് തെറ്റാണ്, 3000 അല്ല അതിൽ കൂടുതലുണ്ട് എന്ന് പറയുന്ന ഒരു സീന്. അതുപോലെ തന്നെ പിന്നെ അടുത്ത കാലത്ത് ഈ ഭാഗ്യലക്ഷ്മി പറഞ്ഞില്ലേ, ഈ പിന്നെ mohanlal-ഉമായിട്ട് പേരുകൾ ചേർത്ത് ഗോസിപ്പുകൾ ഉണ്ടാക്കിയ നടിമാരിൽ ഏറ്റവും ഒരു പിന്നെ ഭാഗ്യലക്ഷ്മിയും ഒരു അംഗം തന്നെയാണ്. ഭാഗ്യലക്ഷ്മിക്ക് പണ്ട് ലാലേട്ടനുമായിട്ട് ഭയങ്കര പ്രണയമായിരുന്നു, അവരൊക്കെ ചുറ്റിപ്പറ്റി പല കളികളും നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഗോസിപ്പുകളാണ്. അപ്പൊ ഇങ്ങനെ അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ലാലേട്ടന്റെ പേരിൽ വന്ന പ്രധാനപ്പെട്ട കുറെ ഗോസിപ്പ് കഥകൾ, ഇതെല്ലാം ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന ഗോസിപ്പുകളാണ്. ഇതിന്റെ ഒന്നും സത്യാവസ്ഥ എന്ന് പറയില്ല. എല്ലാ ഈ പറയുന്ന എന്താണ് പറയുക, പിന്നെ പരസ്യമായ രഹസ്യം എന്ന് പറയും പോലെ ഒരുപാട് ഗോസിപ്പുകൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഗോസിപ്പുകൾ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ നമ്മുടെ നടി ചട്ടക്കാരിയിലൊക്കെ അഭിനയിച്ച ലക്ഷ്മി എന്ന് പറയുന്ന നടി, നമ്മുടെ ബട്ടർഫ്ലൈസില് നമ്മുടെ ലാലേട്ടന്റെ നായികയായിട്ട് അഭിനയിച്ച അവളുടെ പേര് മറന്നു, അതിന്റെ അമ്മ. അപ്പം ആ ലക്ഷ്മിയായിട്ട്, അപ്പോഴൊക്കെ ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞ സീനിയർ ആർട്ടിസ്റ്റ് ആണ്. mohanlal ഒക്കെ അപ്പൊ ജസ്റ്റ് എൻട്രി ഉള്ളൂ. അവരുമായിട്ടുള്ള പിന്നീട് വഴിവിട്ട ബന്ധം ലാലേട്ടൻ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഗോസിപ്പുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം നയൻതാരയുമായിട്ടുള്ള ഗോസിപ്പ് ഒരുപാട് ഒരുപാട് രീതിയിൽ ഗോസിപ്പ് വന്നു. നയൻതാര ഈ ലാലേട്ടന്റെ വക പ്രഗ്നന്റ് ആയി എന്ന് പോലും പറഞ്ഞു വരുത്തുന്നവരുണ്ട്. അതിന്റെയും സത്യാവസ്ഥകളെന്ന് പറഞ്ഞില്ല നയൻതാര. പിന്നെ meera jasmine നമുക്കറിയാം ഒരുപാട് പ്രണയമായിരുന്നു meera jasmine. നമ്മൾ കേൾക്കുന്നത് അല്ലെ ഗോസിപ്പിൽ കേൾക്കുന്ന meera jasmine എന്താണ് meera jasmine പല ഇന്റർവ്യൂസിലും അത് ലാലേട്ടന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഒരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞു അവസാനം ഞാൻ ഈ ഒരു എന്താണ് ഒരു ആത്മഹത്യ, ഒരു സൂയിസൈഡിന്റെ വക്കിലൊക്കെ ആയിരുന്നു. ആ ലെവലിൽ എനിക്ക് അതിൽ നിന്നൊക്കെ തരണം ചെയ്യാൻ വേണ്ടി ഒരുപാട് പിന്നീട് കാലമെടുത്തു. അത്രയ്ക്ക് ആത്മാർത്ഥമായി സ്നേഹിച്ചതാണ്, അതും ആ ലാലേട്ടനെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡബിങ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി പലപ്പോഴായിട്ടും പേര് പറഞ്ഞെങ്കിൽ കൂടി ഈ പറയുന്ന നമ്മുടെ ഈ ബ്രിട്ടാസിന്റെ ഇന്റർവ്യൂ തന്നെ നമുക്കറിയാം, ഒരു സമ്മതം മൂളിയ പോലെ തന്നെ അത് അവരെന്താണ് എന്താണ് അവർക്ക് ഒരു ഒരു സുഖം തോന്നുന്നുണ്ട്. അതായത് ഞാൻ പണ്ട് എനിക്ക് ലാലേട്ടനുമായിട്ട് ഒരു അഫയർ ഉണ്ട്, അല്ലെങ്കിൽ ലാലേട്ടനെ എന്നെ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ലാലേട്ടനെ ഇഷ്ടമായിരുന്നു എന്ന് പറയുമ്പോൾ അഭിമാനത്തോട് കാണുന്ന പെൺകുട്ടികളുടെ കൂടെ ചേർക്കാൻ നമുക്ക് വേണമെങ്കിൽ ഭാഗ്യലക്ഷ്മി. അതുപോലെ തന്നെ ശോഭനയും ലാലേട്ടനുമായിട്ട് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ശോഭനയുമായിട്ടും പല വിഹിത കഥകളും ഇതുപോലെ പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ മീന, നമ്മളെ ഇപ്പോഴത്തെ മീന അല്ലെ, ലാലേട്ടന്റെ എല്ലാ പടങ്ങളിലും മീനയുണ്ട്. മീനയുമായിട്ടും ഈ പറഞ്ഞതുപോലെ പിന്നീട് ഒരുപാട് അവിഹിതങ്ങൾ നടന്നിട്ടുണ്ടെന്നൊക്കെ ഗോസിപ്പ്. ഏറ്റവും കൂടുതൽ ഗോസിപ്പ് നമ്മൾ മൂക്കത്തെ വിരൽ വെച്ച് പോകുന്ന ഗോസിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കവിയൂർ പൊന്നമ്മ, അതായത് ലാലേട്ടന്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന കവിയൂർ പൊന്നമ്മയുമായിട്ട് വരെ ഗോസിപ്പുകൾ ഒരുപാട് പടച്ചിറക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. ഇനി ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഈ മുൻനിര അല്ലെങ്കിൽ പിന്നെ ഉയർന്ന നടന്മാരാണ് ഇതിന്റെ മുൻകൈ, അല്ലെങ്കിൽ ഈ പറയുന്ന പവർ ടീമിലെ ഏറ്റവും മുഖ്യമായ അംഗം ഈ ലാലേട്ടനാണെന്നും ലാലേട്ടനാണ് ഈ പറയുന്ന പെൺകുട്ടികളെ എന്താണ് അല്ലെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുമാരെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത് ലാലേട്ടൻ എന്നുള്ളൊരു സംഭവം അങ്ങനെ വരാം. അപ്പം പക്ഷെ ഇതുവരെയായിട്ടും ആരും ഈ പറഞ്ഞതുപോലെ ലാലേട്ടനെതിരായിട്ട് ഒരു പരാതി വരികയോ അങ്ങനെയൊന്നും നമ്മൾ കേട്ടിട്ടുമില്ല. അതങ്ങനെ സംഭവിക്കാൻ പിന്നീട് ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരാരും ഈ പറഞ്ഞതുപോലെ എന്താ പിന്നീട് പുണ്യാളന്മാരൊന്നുമല്ല. അപ്പൊ ലാലേട്ടന്റെ അടുത്ത് ഇപ്പം ഒരു പുതിയ നടി, ഒരു യുവ നടി വരുന്നു വെച്ചാൽ അവർക്ക് അപ്പം അവർക്ക് അങ്ങോട്ടായിരിക്കും താല്പര്യം കൂടുതൽ അല്ലേ? നമുക്കൊരു കോമൺ സെൻസ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ടായിരിക്കും താല്പര്യം കൂടുതൽ. അവര് എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ ലാലേട്ടനുമായിട്ട് അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന മഹാനടനുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് ലാലേട്ടൻ ഒരിക്കലും ചെന്ന് അവരെ ഫോഴ്സ് ചെയ്യാനോ ഈ പറഞ്ഞതുപോലെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഒരിടത്തും ലാലേട്ടൻ നിഷേധിച്ചിട്ടില്ല ഞാൻ ഈ ഇവരുമായിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ വേറൊരു വഴിവിട്ട ബന്ധം എനിക്കില്ല എന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളുമായിട്ട് ഞാൻ കിടക്ക പങ്കിട്ടിട്ടില്ല എന്നോ ഒരിടത്തും ലാലേട്ടൻ പറഞ്ഞില്ല. അതൊക്കെ അവരുടെ തന്നെ ആ ഒരു ഇന്റർവ്യൂ തന്നെ ലാലേട്ടൻ പറഞ്ഞത് ഏത് കാര്യം ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഇന്റർവ്യൂവിൽ. അതായത് അത് മദ്യപാനമായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന സെക്സ് ആയിക്കോട്ടെ, എന്തായാലും അത് ആത്മാർത്ഥതയോടുകൂടി ഒരു ചിട്ടയോടുകൂടി ചെയ്യണമെന്നൊക്കെ ലാലേട്ടൻ ഭയങ്കര തമാശയെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ലാലേട്ടനുമായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടാകും. പക്ഷെ അതൊക്കെ ഒരിക്കലും ഈ പറയുന്ന mohanlal എന്ന് പറയുന്ന നടൻ ഒരിക്കലും ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കില്ല, മറിച്ച് അവര് അങ്ങോട്ട് പോകുന്നതായിരിക്കും എന്നുള്ളതാണ് ഒരു കോമൺ സെൻസ് വെച്ച് നമുക്ക്. അതുപോലെ തന്നെ മുൻനിര നടന്മാരെ ലാലേട്ടനായിക്കോട്ടെ mamooty ആയിക്കോട്ടെ, ഇവർക്കെതിരായിട്ടൊന്നും അലിഗേഷൻസ് വരാത്തത് അവർക്ക് ഇഷ്ടത്തോടു കൂടി പോകുന്നത് കൊണ്ടാവാം അല്ലേ? അവരുടെ ഇഷ്ടത്തോടു കൂടി ഇത്രയും വലിയ മഹാനടന്മാരെ എന്നെ ഒന്ന് ഒരു നോട്ടത്തിൽ കൂടെയെങ്കിലും എന്നെ മോഹിപ്പിച്ചെങ്കിൽ എന്ന് ചിന്തിക്കുന്ന നടിമാരായിരിക്കും നമുക്കൊരു 99% അല്ലെങ്കിൽ 100% വരെ 95% അങ്ങനെ തന്നെ ആയിരിക്കും. എങ്ങനെയെങ്കിലും എൻ്റെ അടുത്തൊരു അട്രാക്ഷൻ ഉണ്ടാവട്ടെ എന്നുള്ളത് കൊണ്ടാവാം എന്ന് ചിന്തിക്കുന്ന നടിമാരെ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ലാലേട്ടനെ അല്ലെങ്കിൽ mamooty യെ പോലുള്ളവരിലേക്ക് ഇങ്ങനെ ഒരു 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 അലിഗേഷൻ അവർ കൊണ്ടുവരുന്നത്. ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്ന ഈ പ്രൊഡക്ഷൻ കൺട്രോള് അല്ലെങ്കിൽ ഈ പറയുന്ന ആരാണ് നമ്മുടെ പ്രൊഡ്യൂസർമാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ. അവർക്ക് ഈ പ്രൊഡ്യൂസർമാരുടെ അടുത്ത് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോൾ അടുത്ത് ഇവർക്ക് വലിയ താല്പര്യം കാണും. കാരണം അവർ വലിയ താരങ്ങളൊന്നുമല്ല, പുറത്ത് ആർക്കും അറിഞ്ഞൂടാ. ലാലേട്ടനും mamooty യും അല്ലെങ്കിൽ അങ്ങനെയുള്ള വൻ താരങ്ങളെ മോഹിക്കാത്ത പെൺകുട്ടികൾ വളരെ വിരളമായിരിക്കും അല്ലേ? അപ്പൊ അതുപോലെ ഇവർക്കും ആ മോഹമുണ്ട്. പക്ഷെ അതുപോലെ അല്ല ഒരു പ്രൊഡ്യൂസർ. പ്രൊഡ്യൂസർ ആകുമ്പോൾ ഈ പറയുന്ന ഗ്ലാമർ പരവേശമൊന്നും കാണത്തില്ല, പണം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കാണുവാനോ ഫിസിക്കലിയോ അത്ര അട്രാക്ഷനും കാര്യങ്ങളും. അപ്പൊ അവരുടെ അടുത്ത് വഴങ്ങി കൊടുക്കുമ്പോൾ അവരും അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ഈ കൺട്രോളർമാരാണ് ഏറ്റവും കൂടുതൽ ആരെയൊക്കെ ഏതൊക്കെ നടിമാരെ എന്നെയൊക്കെ വേണം എന്നൊക്കെ ചിന്തിക്കുന്നത്. അപ്പൊ അവരുടെ അടുത്ത് എന്നുവെച്ചാൽ ഇവർക്ക് മനസ്സില്ലാ മനസ്സോടുകൂടി വഴങ്ങിക്കൊടുക്കേണ്ടതായിട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായത്? ഒരു പ്രൊഡ്യൂസർ തടിയായിരിക്കും, പക്ഷെ പണം കാണാൻ ഒരു വയ്യം കൊള്ളില്ലായിരിക്കും. അപ്പൊ അവന്റെ അടുത്ത് ഞാൻ എങ്ങനെ കിടക്ക പങ്കിടും? അപ്പം അത് മനസ്സില്ലാ മനസ്സോടെയാണ്. അത് ചിലപ്പോൾ ഇവരുടെ പിന്നീട് എന്താ പറയുക, ഇവരുടെ അത്യാഗ്രഹം അല്ലെങ്കിൽ സിനിമയിൽ നിൽക്കണം, നാളെ എനിക്ക് വലിയൊരു നിലയിലേക്ക് എത്തണം എന്നൊക്കെ കരുതിക്കൊണ്ട് അവർ വഴങ്ങിക്കൊടുക്കുന്നതായിരിക്കും. അതിനുശേഷം ഒന്ന് രണ്ട് ടൈം ആ പ്രൊഡ്യൂസർ വേറെ ഒരു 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 നടിയെ കാസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടാകുന്നതായിട്ടുള്ള എന്താണ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇതിനകത്ത്. അപ്പൊ ഒരിക്കലും ലാലേട്ടൻ ആരുമായിട്ടും ഈ പറഞ്ഞതുപോലെ പിന്നീട് അവിഹിതം പിന്നീട് ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു ബന്ധം പുലർത്തിയിട്ടില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അങ്ങനെ പറയുന്നത് മണ്ടത്തരമായിരിക്കും. പക്ഷെ ഈ എന്തൊക്കെ ബന്ധങ്ങളുണ്ടായാലും അതും അവരുടെ കൂടി അനുവാദത്തോടു കൂടി ആയിരിക്കാം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ഇപ്പൊ തന്നെ ഇപ്പോ ഈ പെൺകുട്ടികൾ പലരും ഈ പറഞ്ഞ ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ നടത്തി. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് വരുന്നത് ഏതെങ്കിലും സെലിബ്രിറ്റിയെ, അതിപ്പോ ക്രിക്കറ്റർ ആയിക്കോട്ടെ, അതിപ്പം ഒരു വലിയ മഹാനടനായിക്കോട്ടെ, അവരെയൊക്കെ എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും പിന്നീട് എന്ത് ചെയ്യുക, പിന്നീട് അവരുടെ അടുത്ത് പ്രേമത്തിലാവുക, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള അവിഹിത ബന്ധം സ്ഥാപിച്ച് എങ്ങനെയെങ്കിലും ഇപ്പൊ ഒരു ട്രെൻഡിങ് ഇങ്ങനെയാണ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് അതിനെക്കുറിച്ചുള്ള പിന്നീട് ലേഖനങ്ങളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇവർ എങ്ങനെയെങ്കിലും കെട്ടുക, ഈ നടനുമായിട്ട് ഒരു ക്രിക്കറ്റർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫേമസ് ആയി നിൽക്കുന്ന ഏരിയെങ്കിലും വളച്ചെടുത്തുകൊണ്ട് അങ്ങനെ കെട്ടുക, കെട്ടിയിട്ട് ഒന്ന് രണ്ട് ചിലപ്പോൾ ഒരു കൊച്ചായാലും കുഴപ്പമില്ല, ഏതൊരു 2-3 കൊല്ലം അവരുടെ അടുത്ത് ഇറക്കുക, എന്നിട്ടൊരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ കൊണ്ടുവരിക. അതായത് ഇവരെന്നെ ശാരീരികമായി അല്ലെ ശാരീരികമായി എന്നെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അവന് പരസ്ത്രീ ബന്ധം എന്നെ അവിടെ അങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കുക. നല്ല കോടികളാണ് കേട്ടോ, നല്ല കിടില ഒരു ബിസിനസ്സാണ് സംഭവം. സത്യം പറഞ്ഞാൽ അതൊരു കിടിലൻ ബിസിനസ്സാണ്. അതിപ്പം ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം കഴിഞ്ഞ വട്ടം നമ്മൾ ഈ പറയുന്ന ആരാണ് നമ്മുടെ ക്രിക്കറ്ററായ നമ്മുടെ ആരാണ് മുഹമ്മദ് ഷമി ആയിക്കോട്ടെ, അങ്ങനെ കുറെ പേരില് എന്താണ് ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അതായത് അവരെന്ത് ചെയ്ത് ഈ പെണ്ണിനെ കല്യാണം കഴിക്കുന്നു, കല്യാണം കെട്ടുന്നു, ഒന്ന് രണ്ട് കൊല്ലം കഴിയുന്നു. ഈ ഷമിയും ഷമിയുടെ ഭാര്യയായിട്ട് എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അവരൊക്കെ അപ്പുറത്ത് പല രാജ്യങ്ങളിലായിരുന്നു. എന്നിട്ട് പോലും അവരൊക്കെ എന്ത് ചെയ്തു, അവര് പിന്നെ ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ കൊണ്ടുവന്ന് അവരെന്നെ മാനസികമായിട്ട് അല്ലെങ്കിൽ ശാരീരികമായി പീഡിപ്പിക്കുക, എനിക്ക് പരസ്ത്രീ ബന്ധമൊക്കെ ആരോപിക്കുന്നത്. ലാസ്റ്റ് ഈ കോടതി എന്ത് ചെയ്യുന്നറിയാമോ, ഈ കോടതി അവസാനം പെണ്ണിന്റെ വാക്കാണല്ലോ, പെണ്ണ് പറഞ്ഞാൽ പറഞ്ഞു എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പീഡനം തന്നെയാണ്. എനിക്ക് അല്ലെങ്കിൽ എന്റെ പിന്നെ ഇപ്പൊ ഒരു കൊച്ചുണ്ടായെന്ന് വെച്ചു, ആ കൊച്ചിന് എനിക്ക് ചെലവിന് വേണം ഇത്ര കോടി രൂപ വേണം. അവന്റെ വരുമാനത്തിന്റെ ഒരു 60 മുതൽ 70% വരെയാണ് ഈ പറയുന്ന പിന്നീട് പെൺകുട്ടികൾക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ബിസിനസ്സായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഉന്നതത്തിലിരിക്കുന്ന അല്ലെങ്കിൽ സിനിമാ ഫീൽഡ് ഏത് ഫീൽഡ് ഉന്നതത്തിലിരിക്കുന്നവരെ കയ്യും കലാശവും കാണിച്ച് കല്യാണം കഴിക്കുക, അതിനുശേഷം 2-3 കൊല്ലം അവരുണ്ട് ജീവിക്കുക, അതിനുശേഷം കുട്ടികളുണ്ട്, എന്നിട്ട് പോയി ഒരു എന്ത് ചെയ്യാം, ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുക. അതിലില്ലാത്ത കാര്യങ്ങളെല്ലാം കൂടി ഇപ്പൊ ഗണേഷ് കുമാർ ആയിക്കോട്ടെ എത്ര കോടി രൂപയാണ് കൊടുത്തത്, ചിലപ്പോൾ ഉള്ളതായിരിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു അലിഗേഷൻ പിന്നീട് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഈ പറയുന്ന നടന്റെയോ അല്ലെങ്കിൽ ആ ആരാണോ എതിർകക്ഷി നിൽക്കുന്ന അവരുടെ ഏതാണ്ട് ഒരു 70% സ്വത്ത് അടിച്ചെടുക്കുക. ഇതൊരു ബിസിനസ്സായിട്ടൊരു വളരെ വലിയൊരു ബിസിനസ്സായിട്ട് ഇപ്പം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പം എന്റെ മോട്ടീവ് ഇത്രയേ ഉള്ളൂ, ഈ പറയുന്ന ഈ വീഡിയോയുടെ മോട്ടീവ് ഇത്രയേ ഉള്ളൂ. ലാലേട്ടനായാലും ഈ പറയുന്ന ആരാണ് ഇപ്പൊ എല്ലാവരും ഒരു ക്ലീൻ ചീട്ട് കൊടുത്തിരിക്കുന്ന ആരാണ് ഈ പറയുന്ന mamootyയാണ്. mamootyക്ക് ബന്ധമില്ലെന്നാണ്. ബന്ധം കാണും, ഉറപ്പായിട്ടും കാണും. അത് ഈ പറഞ്ഞ പോലെ നിർബന്ധിച്ചുകൊണ്ടോ നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുന്നതിനെ നമുക്കൊരിക്കലും നമുക്ക് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ലോ അനുസരിച്ച് അവരാരും കുറ്റം പറയാൻ പറ്റില്ല, രണ്ടുപേരും സമ്മതത്തോടു കൂടി. അപ്പൊ അങ്ങനെയുള്ള സമ്മതത്തോടു കൂടി മോറോവർ അവരുടെ താല്പര്യം കൂടുതൽ കൊണ്ടാവാം ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നും അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവർക്ക് മേലിൽ എന്താണ് കൂടുതൽ അലിഗേഷനും കാര്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പൊ ഈ കൂടുതൽ അലിഗേഷൻസ് വരുന്നത് ഇപ്പം റീസെന്റ് ആയിട്ട് പടത്തിൽ വരികയും കുറച്ച് പടമൊക്കെ ഒന്ന് സ്റ്റാർ പദവിയിലേക്ക് വരുന്നവർക്കാണ് കൂടുതൽ ഈ കടി വരുന്നത്, മനസ്സിലായി? അതുപോലെ തന്നെ ഈ പ്രൊഡ്യൂസർമാർ നല്ല പണച്ചാക്കലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പണം ഇവിടെ വന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനേക്കാൾ ഉപരി നടിമാരുമായിട്ട് എന്താണ് ലൈംഗിക ശേഷ അല്ലെങ്കിൽ എന്താണ് അവന്റെ ആ ലൈംഗിക ദാരിദ്ര്യം തീർക്കാം എന്നുള്ളത് ഒരു കാമ ലുക്കോട് കൂടി വന്ന് പണം എറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന നടിമാരെ ഒപ്പിക്കുമ്പോൾ ഇത് അവനെ പണ ഇഷ്ടമാരിയുണ്ട്, മനസ്സിലായി? എത്ര കോടി വേണം അവർ പടവും ആവും, അതിൻ്റെ കൂടെയുള്ള നടിയെ കിട്ടിയ എന്ത് പുളിക്കോ എന്ന് പറഞ്ഞ് വരുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ നടിമാരെ ചൂഷണം ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും കാണാം. ചെയ്യും.